നമസ്കാരം. നമ്മുടെ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ഇപ്പോഴത്തെ ഒരവസ്ഥ അതിദയനീയമാണ്. കയ്യാലപ്പുറത്തെ തേങ്ങയുടെ ഒരവസ്ഥയാണ്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഒന്നുകിൽ ഈ നാട് വിട്ടു പോകണം, അല്ലെങ്കിൽ ഇവിടെ അടിമകളായി ജീവിക്കണം. ഇതാണ് ചിലരൊക്കെ ആഗ്രഹിക്കുന്നത്. അടിച്ചമർത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഒരു ചരിത്രം നമ്മളൊന്ന് പരിശോധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്തെ ഒരു ചരിത്രം. ആരാധനാലയങ്ങൾക്കു വേണ്ടി, മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്കു വേണ്ടി കാവലിരുന്നിട്ടുണ്ട് ഇവിടുത്തെ ഇതര മത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ. മുസ്ലിങ്ങൾക്ക് ആരാധനാലയങ്ങൾ നിർമ്മിക്കുന്നതിനു വേണ്ടി സ്ഥലവും സൗകര്യങ്ങളും കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഇതര മതവിഭാഗങ്ങൾ. എന്നാൽ അത്തരത്തിലുള്ള ഒരു ചരിത്രമുള്ള നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, ഇവിടെ ഈ ഒരു സംസ്ഥാനത്തിന്റെ സൽപ്പേരിന് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളാണ് കുറച്ച് കാലങ്ങളായി നടന്നു വരുന്നത്. ഒരു കാലത്ത് മുസ്ലിങ്ങൾ അത്ര ശക്തരല്ലാതിരുന്ന ഒരു കാലത്ത് മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാമായിരുന്നു, ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാമായിരുന്നു. എല്ലാവരും മുസ്ലിങ്ങളുമായി സഹകരിക്കാൻ തയ്യാറാണ്. തിരിച്ച് മുസ്ലിങ്ങൾ അങ്ങോട്ടും സഹകരിക്കാനും പരസ്പരം സഹവർത്തിത്വത്തോടുകൂടി ജീവിക്കാനും തയ്യാറായിട്ടുണ്ട്. നല്ല രീതിയിൽ ഇടപഴകാൻ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് മുസ്ലിങ്ങൾ ശക്തരാണ്. മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം വരുന്ന മൊത്തം ജനസംഖ്യയുടെ, കേരളത്തിലെ ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനത്തിലധികം മുസ്ലിങ്ങളാണ്. വോട്ടവകാശമുള്ള ആളുകളാണ്. വോട്ടവകാശമില്ലാത്ത ആളുകളുടെ കണക്ക് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത്രമാത്രം ശക്തരായി നിൽക്കുന്ന ഒരു സമയത്ത് മുസ്ലിങ്ങൾ പലപ്പോഴും പല വിധത്തിലുള്ള വിഷയങ്ങൾ നേരിടുകയാണ്. സംസ്ഥാനത്ത് അത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ, സംസ്ഥാനം ഇപ്പോൾ രാജ്യം എങ്ങോട്ടാണോ സഞ്ചരിക്കുന്നത് ആ പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളൊന്ന് എടുത്തു നോക്കുക. അജ്മീർ പോയാൽ ആഹാ കൊള്ളാം, അജ്മീർ പോകട്ടെ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്, അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ്. അതേസമയം മുനമ്പത്തേക്ക് ചെന്നാൽ മുനമ്പത്ത് ഞങ്ങളുടെ സ്വത്തുക്കൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ, ഇവിടെ പറഞ്ഞിട്ടില്ല, അതവിടെ നിൽക്കട്ടെ, പറഞ്ഞാൽ ഓടാ എന്നതാണ് ഇവിടുത്തെ പ്രതികരണം. അജ്മീറുമായി ബന്ധപ്പെട്ട് അജ്മീർ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, ഒരു ആരാധനാലയമാണ്. ഖാജ മുഈനുദ്ദീൻ ചിഷ്തി, അദ്ദേഹം ഇറാൻകാരനായിരുന്നു. ഇറാഖിലായിരുന്നു അദ്ദേഹം ജീവിച്ചതൊക്കെ. അദ്ദേഹം വളർന്നത് ഇറാഖിലാണ്. പിന്നീട് ഇന്ത്യയിലെത്തി. അദ്ദേഹം മരിച്ചത്, ആ മരിച്ച സ്ഥലത്തിന്, അദ്ദേഹത്തെ മറവ് ചെയ്ത ആ സ്ഥലം, അവിടെയാണ് അജ്മീർ ദർഗ എന്ന് പറയുന്ന സ്ഥലം. എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും അവിടെ എത്താറുണ്ട്. നരേന്ദ്രമോദി അദ്ദേഹം അവിടെ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാർ, രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളുകൾ, മറ്റു മതവിഭാഗങ്ങൾ അങ്ങോട്ട് ഒഴുകുകയാണ്. ഇന്ത്യയിലെ മക്ക എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്, അത്തരത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു പ്രദേശമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന, എല്ലാവരെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രദേശം. എന്നാൽ ഈ ഒരു പ്രദേശം അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളണ്ട, മതസൗഹാർദ്ദത്തിന്റെ ഒരു അടയാളമാണ്. അങ്ങനെ അത് നിലനിൽക്കണ്ട, അങ്ങനെ മതസൗഹാർദ്ദം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് ഇത് മറ്റു ചില ആളുകൾ ഇത് ഞങ്ങളുടേതാണ് എന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. അജ്മീറിന്റെ ചരിത്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, വളരെ ചുരുങ്ങിയ രീതിയിലാണ് പറഞ്ഞത്. അത്തരത്തിൽ ചരിത്രമുള്ള ലോകരാജ്യങ്ങൾ പോലും മതസൗഹാർദ്ദത്തിന്റെ അടയാളം എന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തിന് അഭിമാനിക്കാൻ കഴിയും വിധം ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്ന ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു ദർഗയെ, ഒരു ആരാധനാലയത്തെ ഇപ്പോൾ വിവാദത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. കുറച്ചു നാളത്തേക്കെങ്കിലും അതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കത്തിച്ച് എന്തെങ്കിലും മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നുള്ള ശ്രമങ്ങൾ ഒരു വിഭാഗം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം മുസ്ലിങ്ങളുടെ സ്വത്തുക്കളെക്കുറിച്ച് രാജ്യത്തുടനീളം വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോയിട്ടുണ്ട്, കയ്യേറിയിട്ടുണ്ട് എന്ന കാര്യം കണ്ടെത്തിയതാണ്. മുസ്ലിങ്ങൾ നടത്തിയ അന്വേഷണത്തിലല്ല, രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഭരിച്ചുകൊണ്ടിരുന്ന സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ വഖഫ് സ്വത്തുക്കളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്, വഖഫ് ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് ഉള്ളതെങ്കിൽ കൂടെ ഈ വഖഫ് ബോർഡിന് രൂപം നൽകിയിരിക്കുന്നത് അതാത് സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സർക്കാരുകളാണ്. സർക്കാരിന്റെ പ്രതിനിധികളാണ് പലപ്പോഴും വഖഫ് ബോർഡിലെത്തുന്നത്. സർക്കാരിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് ഈ വഖഫ് ബോർഡുകൾ ഉള്ളത്. വഖഫ് ബോർഡും സർക്കാരും ഒക്കെ വഖഫ് സ്വത്തുക്കളാണെന്ന് കണ്ടെത്തിയിട്ടുള്ള ഒരുപാട് സ്വത്തുക്കളുണ്ട്. ഡൽഹിയിലും മറ്റുമൊക്കെ മൊത്തം ലാൻഡിന്റെ തൊണ്ണൂറ് ശതമാനത്തോളം വഖഫ് സ്വത്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ മുനമ്പത്തെ വിഷയം, മുസ്ലിങ്ങൾ അത് വഖഫ് സ്വത്താണെന്ന് അവകാശപ്പെട്ട് ഒരു സമരവും എവിടെയും നടത്തിയിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. സർക്കാരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വഖഫ് ബോർഡാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് അയച്ചത്. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സംസാരങ്ങളും മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ വ്യാപകമായിട്ടുള്ള ആക്ഷേപങ്ങൾ തുടർന്നു വരികയാണ്. വഖഫ് എന്ന വാക്കിനെ പോലും കിരാതം എന്ന് വിളിച്ച ഒരു കേന്ദ്രമന്ത്രി നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതുപോലെ വഖഫുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള നീചമായ വാക്കുകൾ പലരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കയ്യാലപ്പുറത്തെ തേങ്ങ എന്നൊരവസ്ഥയിലേക്ക് ഇത്ര ശക്തരായിട്ട് പോലും മുസ്ലിങ്ങൾ എത്തിയിരിക്കുന്നു. കാക്കത്തൊള്ളായിരം സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകളുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്. ഈ മുസ്ലിം സംഘടനകൾ ഭിന്നിപ്പിന്റെ ഒരു ഭാഷ അവസാനിപ്പിച്ച് പരസ്പരം സൗഹൃദത്തിൽ പോയിരുന്നെങ്കിൽ ഒരുപക്ഷെ മുസ്ലിങ്ങളെ ഇത്തരത്തിൽ ആക്ഷേപിക്കാനോ ആക്രമിക്കാനോ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾ, മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്ന അധിക്ഷേപങ്ങൾക്ക് ഏറ്റവും വലിയ ഉത്തരവാദികൾ, കാരണക്കാർ ഇവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക, ചിന്തിക്കാൻ ശ്രമിക്കുക. പരസ്പരം ഭിന്നിച്ച് പരസ്പരം തമ്മിലടിക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങളെ ഇത്തരത്തിൽ കയ്യാലപ്പുറത്തെ തേങ്ങയുടെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാൻ സംഘപരിവാരങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്. അവരുടെ ലക്ഷ്യം അതാണ്, അവരുടെ അജണ്ട അതാണ്. അവർ വിജയിച്ചു, അതേസമയം മുസ്ലിങ്ങൾ ഇവിടെ പരാജയപ്പെട്ടു. തീർച്ചയായും ഒന്ന് ആലോചിക്കണം, ആലോചിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണം. പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങൾ അത് മനുഷ്യ സഹജമാണ്. മനുഷ്യർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് യോജിക്കാൻ കഴിയുന്ന മേഖലയിൽ യോജിച്ച് പ്രവർത്തിച്ചാൽ ഇന്ന് മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നുള്ളതാണ്. ഇവിടെ നേതാക്കന്മാർ പരസ്പരം അവർ തമ്മിൽ കൈകൊടുത്ത് തന്നെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ അനുഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെ അത്തരമൊരവസ്ഥയിലേക്ക് തള്ളിവിട്ടതിന്റെ പിന്നിൽ ആര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അത് പരിശോധിക്കണം, തിരിച്ചറിയണം, പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാകണം. ഇനിയും അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.